നമസ്കാരം, Shivaparvathymedia-യിലേക്ക് സ്വാഗതം. നമ്മൾ ജീവിതത്തിൽ കാണുന്ന ഓരോ ആളുകളും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നത് യാദൃശ്ചികമായി അല്ല. ഒരു ആത്മാവ് മറ്റൊരു ആത്മാവിനെ കാണുന്നത്, അതിന്റെ പിന്നിൽ വളരെ ആഴമുള്ള കർമ്മബന്ധമുണ്ട്. അവരിൽ പ്രധാനപ്പെട്ട ഒരാളാണ് നിങ്ങളുടെ ഭർത്താവ്. അതുകൊണ്ട് തന്നെ പറയാറുണ്ട്, നിന്റെ ഭർത്താവ് നിന്റെ ജീവിതത്തിന്റെ കർമ്മഫലമാണ്. ഇത് കേൾക്കുമ്പോൾ ചിലർക്കു തോന്നും, എന്റെ കർമ്മം ഇത്ര മോശമാണോ? പക്ഷേ നമുക്ക് ഒന്ന് ആഴത്തിൽ നോക്കാം, അതിന്റെ അർത്ഥം എത്ര ഗൗരവമുള്ളതാണെന്ന്. ഭാഗം ഒന്ന്, കർമ്മം എന്താണ്? കർമ്മം എന്നത് നമ്മളുടെ പ്രവൃത്തികളുടെ ഫലമാണ്. മുമ്പത്തെ ജന്മങ്ങളിലും ഈ ജന്മത്തിലും ചെയ്ത പ്രവൃത്തികൾ നമ്മെ എങ്ങനെ ബന്ധിപ്പിക്കുന്നു എന്നതിന്റെ ആഴമേറിയ ചക്രം. അതായത്, നീ എന്ത് ചെയ്താലും അതിന്റെ ഫലം എങ്ങനെയെങ്കിലും നിന്നെ തേടിയെത്തും, സമയമാകുമ്പോൾ. ഭർത്താവ് എന്ന വ്യക്തിയും അതിന്റെ ഭാഗമാണ്. നിന്റെ ജീവിതത്തിലേക്ക് അയാളെ ആകർഷിച്ചത് നിന്റെ ആത്മാവിന്റെ എനർജിയാണെന്ന് വാസ്തവത്തിൽ പറയാം. ഭാഗം രണ്ട്, ഭർത്താവും കർമ്മബന്ധവും എങ്ങനെ പ്രതിഫലിക്കുന്നു? ചില ദമ്പതികളെ കണ്ടാൽ അവർക്കിടയിൽ അതിശയകരമായ അടുപ്പം, മനസ്സിലാക്കൽ, അനുരാഗം എല്ലാം സ്വാഭാവികമായി തോന്നും. അവർക്കിടയിലെ ബന്ധം മുൻജന്മത്തിലെ പുനർസംഗമം പോലെ തോന്നും. അതുപോലെ ചിലർ തമ്മിൽ എത്ര ശ്രമിച്ചാലും ചേരുന്നില്ല, വഴക്കുകൾ, അനൈക്യം, നിരാശ ഇതെല്ലാം ഉണ്ടാകും. ഇതെല്ലാം കർമ്മബന്ധങ്ങളുടെ പ്രതിഫലനങ്ങളാണ്. ഉദാഹരണം പറയാം. ഒരു സ്ത്രീ മുൻജന്മത്തിൽ ഭർത്താവിനെ വേദനിപ്പിച്ചാൽ, ഈ ജന്മത്തിൽ അവൾ ഭർത്താവിൽ നിന്ന് അവഗണന അനുഭവിക്കേണ്ടി വരാം. അതേസമയം, ഒരാൾ മുൻജന്മത്തിൽ ഒരു ആത്മാവിനെ സഹായിച്ചാൽ, ഈ ജന്മത്തിൽ ആ ആത്മാവ് അവളുടെ ഭർത്താവായി പ്രത്യക്ഷപ്പെടാം. ഭാഗം മൂന്ന്, കർമ്മബന്ധം ശാന്തമാക്കാൻ ചെയ്യാവുന്ന കാര്യങ്ങൾ. ഒന്ന്, ക്ഷമിക്കുക. അവൻ ചെയ്തതെന്തായാലും ഹൃദയത്തിൽ വെക്കരുത്. ക്ഷമ കർമ്മചക്രം അവസാനിപ്പിക്കുന്ന ഏറ്റവും ശക്തമായ മാർഗമാണ്. രണ്ട്, സ്നേഹത്തോടെ സംസാരിക്കുക. ചിലപ്പോൾ സ്നേഹത്തിന്റെ വാക്കുകൾ കർമ്മങ്ങളെ തീർക്കും. മൂന്ന്, ധ്യാനം ചെയ്യുക. ശാന്തമായ മനസ്സ് നിനക്കു കർമ്മത്തിന്റെ പാഠം മനസ്സിലാക്കാൻ സഹായിക്കും. നാല്, ഭർത്താവിനോടുള്ള നന്ദി പ്രകടിപ്പിക്കുക. അവൻ നിനക്കു പാഠം പഠിപ്പിക്കാൻ വന്ന ആത്മാവാണ് എന്ന ബോധം. അഞ്ച്, ദൈവസ്മരണം. നിങ്ങളുടെ ബന്ധം ദൈവികമായി വളരട്ടെ എന്ന മനോഭാവം കൊണ്ടിരിക്കുക. ഭാഗം നാല്, ഈ ബന്ധം നിന്നെ എന്ത് പഠിപ്പിക്കുന്നു? ഒരു ബന്ധം എപ്പോഴും രണ്ടുപേരെയും വളർത്താനാണ്. അവൻ നിന്നെ സഹനശക്തി പഠിപ്പിക്കാനും നീ അവനെ കരുണയും ആത്മസ്നേഹവും പഠിപ്പിക്കാനുമാണ് ദൈവം ചേർത്തത്. അതുകൊണ്ട് അവനോട് ഒപ്പമുള്ള എല്ലാ ദിവസവും ഒരു പാഠമാണ്. ഉദാഹരണം പറയാം. ഒരു സ്ത്രീ പറഞ്ഞിരുന്നു, എന്റെ ഭർത്താവ് എപ്പോഴും മൗനമായാണ്, എനിക്ക് തോന്നും അയാൾ എന്നെ ശ്രദ്ധിക്കുന്നില്ലെന്ന്.
പക്ഷേ ഒരു ദിവസം ഞാൻ മനസ്സിലാക്കി, അയാൾ എന്നെ എത്ര സ്നേഹിക്കുന്നു എന്ന്. പക്ഷേ അവന്റെ ഭാഷാ രീതിയാണ് വ്യത്യസ്തം. ഇതാണ് കർമ്മത്തിന്റെ പാഠം. നാം പലപ്പോഴും മനസ്സിലാക്കാതെ വിധി പറയുന്നവരാണ്. ഭാഗം അഞ്ച്. കർമ്മം മാറ്റാൻ കഴിയുമോ? അതെ, കഴിയും. കർമ്മം എഴുതി തീർന്നതല്ല. അതിനെ മാറ്റാനുള്ള ശക്തി നിനക്കുണ്ട്. നിന്റെ ചിന്തകളും പ്രവൃത്തികളും മാറ്റിയാൽ ഭാവിയിലേക്കുള്ള കർമ്മം പുതുതായി രൂപപ്പെടും. സ്നേഹത്തോടെ ജീവിക്കുക, പരാതി കുറയ്ക്കുക, നന്ദി പറയുക. ഇങ്ങനെയാണ് പുതിയ കർമ്മം സൃഷ്ടിക്കുന്നത്. ഇനി നമുക്ക് അവസാന ഭാഗത്തിലേക്ക് കടക്കാം. ഓരോ ഭർത്താവും നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് ഒരു ലക്ഷ്യത്തോടെയാണ്. അവൻ നിന്നെ വെറുപ്പിക്കാൻ അല്ല വന്നത്, നിന്നെ വളർത്താനാണ്. നിന്റെ ആത്മാവ് വളരാൻ, നിന്റെ മനസ്സ് ശാന്തമാകാൻ, നിന്റെ ഹൃദയം സ്നേഹത്തിലേക്ക് മടങ്ങാൻ. അതുകൊണ്ടാണ് അവൻ നിന്റെ ജീവിതത്തിലെ കർമ്മഫലം ആയത്. അതിനെ ദുഃഖമല്ലാതെ ദൈവത്തിന്റെ അനുഗ്രഹമായി കാണുക. എല്ലാവരും സന്തോഷകരമായ ജീവിതം നയിക്കുക. നന്ദി.